Edkkazhiyur ചുറ്റുവട്ടം റെസിഡൻഷ്യൽ അസോസിയേഷൻ ലോഗോ പ്രകാശനവും ഉദ്ഘാടനവും T N Prathapan M P നിർവഹിച്ചു. ചുറ്റുവട്ടം പ്രസിഡന്റ് സീമ അബ്ദുനാസ് അധ്യക്ഷത വഹിച്ചു. മേഖലയിലെ മുപ്പത്തിയൊൻപത് വീടുകൾ ചുറ്റുവട്ടം റെസിഡൻസ് അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ധാർമ്മിക അധപ്പതനവും മൂല്യച്യുതിയും സ്വാർത്ഥതയും വർദ്ധിച്ച ലോകത്ത് സ്നേഹവും സഹനവും സാഹോദര്യവും വളർത്തി അയൽപ്പക്ക ബന്ധങ്ങൾ ഊഷ്മളമാക്കുകയും പരസ്പരം താങ്ങും തണലുമാവുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ചുറ്റുവട്ടം രൂപീകരിച്ചിട്ടുള്ളത്. പൂർണ്ണമായും സ്ത്രീകളുടെ നേതൃത്വത്തിലാണ് റെസിഡൻഷ്യൽ അസോസിയേഷന്റെ രൂപീകരണം. സി വി സുരേന്ദ്രൻ മരക്കാൻ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. Block panchayat member Shihab A S, Punnayur ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം കെ അറഫാത്ത്, മുൻ മെമ്പർമാരായ മൊയ്തീൻ ഷാ പള്ളത്ത്, രാഘവൻ പി സി, രക്ഷാധികാരി കുഞ്ഞുമുഹമ്മദ് ചന്ദ്രിക എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ചുറ്റുവട്ടം സെക്രട്ടറി ഷമീറ ഇസ്മായിൽ സ്വാഗതവും ബിന്ദു സുരേന്ദ്രൻ മരക്കാർ നന്ദിയും പറഞ്ഞു.